ഒമാൻ കടലിൽ എണ്ണക്കപ്പൽ തലകീഴായി മറിഞ്ഞ അപകടമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. പതിമൂന്ന് ഇന്ത്യക്കാർ ഉൾപ്പെടെ പതിനാറ് പേരെ കാണാതായി. ആഫ്രിക്കൻ രാജ്യമായ മൊമറോസിന്റെ പതാക വെച്ച എണ്ണക്കപ്പലാണ് മറിഞ്ഞത്. അപകടത്തിൽപ്പെട്ടവരിൽ മൂന്ന് ശ്രീലങ്കക്കാരും. പ്രസ്റ്റീജ് ഫാൽക്കൺ എന്നു പേരുള്ള എണ്ണക്കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. ഒമാനി തുറമുഖമായ ദുക്മിന് സമീപം റാസ് മദ്രാക്കയിൽ നിന്ന് ഇരുപത്തിയഞ്ച് നോട്ടിക്കൽ മൈൽ തെക്ക് കിഴക്കായാണ് കപ്പൽ മറിഞ്ഞത്. നൂറ്റി പതിനേഴ് മീറ്റർ നീളമുള്ള കപ്പൽ രണ്ടായിരത്തി ഏഴിലാണ് നിർമ്മിച്ചത്. ചെറിയ യാത്രകൾ പോകാൻ വേണ്ടിയാണ് ഇത്തരം കപ്പലുകൾ ഉപയോഗിച്ചിരുന്നത്. കപ്പൽ തലകീഴായി മുങ്ങിയെന്നും എണ്ണയോ മറ്റുൽപ്പന്നങ്ങളോ കടലിലേക്ക് ഒഴുകുന്നുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല എന്നും ഒമാന്റെ സമുദ്ര സുരക്ഷാ കേന്ദ്രം വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സിനോട് പറഞ്ഞു. അപകടവുമായി ബന്ധപ്പെട്ട് നാവിക അധികൃതരുമായി ഏകോപിപ്പിച്ച ഒമാൻ അധികൃതർ സംഭവസ്ഥലത്ത് തിരച്ചിൽ നടത്തുന്നുണ്ട്. എൽ എസ് സി ജിയുടെ ഷിപ്പിംഗ് ഡാറ്റ ഇത് കാണിക്കുന്നു. ഇത്തരം ചെറിയ ടാങ്കറുകളാണ് പൊതുവെ ചെറിയ യാത്രകൾക്കായി വിന്യസിക്കുന്നത്. ഒമാന്റെ തെക്ക് പടിഞ്ഞാറൻ തീരത്താണ് ദുക്മ തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. രാജ്യത്തെ പ്രധാന എണ്ണവാതക ഖനന പദ്ധതികളുടെ പ്രധാന കേന്ദ്രമാണ്. രാജ്യത്തിന്റെ ഏറ്റവും വലിയ ഏക സാമ്പത്തിക പദ്ധതിയായ ദുക്മിന്റെ വിശാലമായ വ്യവസായ മേഖലയുടെ ഭാഗമാണ് ഒരു പ്രധാന എണ്ണ ശുദ്ധീകരണശാല. ഒമാനിലെ ദുഖ്മിന് സമീപം റാസ് മദ്രാക്ക പ്രദേശത്തിന് തെക്ക് കിഴക്കായി ഇരുപത്തഞ്ച് നോട്ടിക്കൽ മൈൽ അകലെയാണ് എണ്ണക്കപ്പൽ മറിഞ്ഞിരിക്കുന്നത്. അപകടത്തിന്റെ കാരണം വ്യക്തമല്ല. മുങ്ങിയ കപ്പലിൽ നിന്നും എണ്ണയോ എണ്ണ ഉൽപ്പന്നങ്ങളോ കടലിലേക്ക് ഒഴുകുന്നുണ്ടോ എന്ന കാര്യം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. അപകടം നടന്ന് ഒരു ദിവസത്തിന് ശേഷമാണ് ഒമാൻ ഇത് സംബന്ധിച്ച് എക്സിലൂടെ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. ദുബായിലെ ഹാംറിയയിൽ നിന്നാണ് കപ്പൽ പുറപ്പെട്ടത്. യമനിലെ ഏഥൻ തുറമുഖത്തേക്കായിരുന്നു പോകേണ്ടിയിരുന്നത്. ആഭ്യന്തര കലാപത്തെ തുടർന്ന് യമൻ മേഖലയിലൂടെ കടന്നുപോകുന്ന വിദേശ കപ്പലുകൾക്ക് നേരെ ഹൂതികളുടെ ആക്രമണം പതിവാണ്. അത്തരത്തിലുള്ള സാധ്യതകളും പരിശോധിക്കുന്നുണ്ട്. നൂറ്റി പതിനേഴ് മീറ്ററാണ് കപ്പലിന്റെ നീളം. ഒമാൻ മാരിടൈം സെക്യൂരിറ്റി സെന്റർ സംഭവസ്ഥലത്ത് രക്ഷാപ്രവർത്തനം നടത്തിയതായി Oman state news agency report ചെയ്തു. ഒമാന്റെ തെക്ക് പടിഞ്ഞാറൻ തീരത്താണ് ദുഖ്മം തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. പ്രധാന വരുമാന സ്രോതസ്സായ എണ്ണ, പ്രകൃതിവാതക ഉൽപ്പന്നങ്ങളുടെ വ്യാപാരം പ്രധാനമായും നടക്കുന്നത് ദുഖ്മം തുറമുഖം കേന്ദ്രീകരിച്ചാണ്. അതേസമയം മസ്കത്ത് നഗരത്തോട് ചേർന്ന് വാദി കബീറിൽ പള്ളിയുടെ പരിസരത്തുണ്ടായ വെടിവയ്പിൽ ഒമാനിൽ മരിച്ചവരുടെ എണ്ണം ഒൻപതായി. ഒരു പോലീസ് ഉദ്യോഗസ്ഥനും മൂന്ന് ആക്രമികളും അഞ്ച് സാധാരണക്കാരുമാണ് മരിച്ചത് എന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. മരിച്ചവരിൽ ഒരു ഇന്ത്യക്കാരൻ ഉൾപ്പെട്ടതായി മസ്കത്ത് ഇന്ത്യൻ എംബസി അറിയിച്ചു. മറ്റൊരു ഇന്ത്യക്കാരന് പരിക്കേൽക്കുകയും ചെയ്തതായി ഒമാൻ വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചതായും ഇവരുടെ കുടുംബത്തിന് എല്ലാവിധ സേവനങ്ങളും നൽകാൻ സന്നദ്ധമാണ് എന്നും എംബസി പ്രസ്താവനയിൽ പറഞ്ഞു. മരിച്ച ഇന്ത്യക്കാരന്റെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. വെടിവയ്പിൽ വിവിധ രാജ്യക്കാരായ ഇരുപത്തിയെട്ട് പേർക്കാണ് പരിക്കേറ്റത്. ഇവരിൽ നാല് പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നു. പരിക്കേറ്റവർ വിവിധ ആശുപത്രികളിൽ എത്തിച്ച് ചികിത്സ ലഭ്യമാക്കി വരികയാണ് എന്നും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ആർ ഒ പിയും മറ്റ് സുരക്ഷാ വിഭാഗങ്ങളും ചേർന്ന് എല്ലാ സുരക്ഷാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട് എന്നും പ്രദേശത്തെ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. മരിച്ചവരുടെ കുടുംബത്തെ അനുശോചനം അറിയിക്കുകയും പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്നും റോയൽ ഒമാൻ പോലീസ് പറഞ്ഞു. അതേസമയം വാദി കബീറിലുണ്ടായ വെടിവെപ്പിൽ നാല് പാകിസ്ഥാൻ പൗരന്മാരും മരിച്ചതായി പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. ഗുലാം അബ്ബാസ്, ഹസൻ അബ്ബാസ്, സയ്യിദ് ഖൈസർ അബ്ബാസ്, സുലൈമാൻ നവാസ് എന്നിവരാണ് മരിച്ചത്. മുപ്പത് പാകിസ്ഥാനികൾ ചികിത്സയിലുണ്ട് എന്നും അറിയുന്നു. നേരത്തെ വാദി കബീർ ഏരിയയിലേക്ക് പോകരുത് എന്നും അധികൃതരുടെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും ആവശ്യപ്പെട്ട് പാകിസ്ഥാൻ അംബാസിഡറും രംഗത്തെത്തിയിരുന്നു.
വദി കബീറിലെ അലി ബിൻ അബി താലിബ് പള്ളിയിൽ തിങ്കളാഴ്ച രാത്രി പത്തു മണിയോടെയാണ് വെടിവയ്പും ആക്രമണ സംഭവങ്ങളും ഉണ്ടായത്. മസ്ജിദ് പരിസരത്ത് പ്രാർത്ഥനയ്ക്ക് തടിച്ചുകൂടിയവർക്കെതിരെ ആക്രമി സംഘങ്ങൾ വെടിയുതിർക്കുകയായിരുന്നു എന്നാണ് അനൌദ്യോഗിക വിവരം. ഈ സമയം നൂറുകണക്കിന് പേരാണ് പള്ളി കോമ്പൗണ്ടിൽ ഉണ്ടായിരുന്നത്. ഇതിന്റെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. News desk Karma News.